ഹായ് my dear friends, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു മോട്ടിവേഷൻ സ്പീച്ച് വീഡിയോ അല്ലെങ്കിൽ വലിയൊരു അഡ്വൈസ് വീഡിയോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അതായത് ഒരുപാട് പ്രാവശ്യം ജീവിതം നിന്നു പോയൊരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് ആ അവസ്ഥ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും. അതിപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങനെ ഉണ്ടാവും. അതായത് മുന്നോട്ടൊരു വഴി കാണാത്ത അവസ്ഥ, ഇനി എങ്ങനെ ജീവിക്കുമെന്ന് തോന്നണ ഒരവസ്ഥ, അല്ലെങ്കിൽ ആർക്കു വേണ്ടി ജീവിക്കണം തോന്നണ ഒരവസ്ഥ, പല പ്രാവശ്യം നമുക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമുക്കിത് സംഭവിക്കാം. അതായത് ഇപ്പം പെട്ടെന്നൊരവസ്ഥയിൽ നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോണ അവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോണ അവസ്ഥ, അല്ലെങ്കിൽ ബ്രേക്കപ്പായി പോണ അവസ്ഥ, അല്ലെങ്കിൽ ഇപ്പം ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ഡിവോഴ്സായി പോണ അവസ്ഥ, അങ്ങനെ പല സന്ദർഭങ്ങളിലും നമുക്ക് നമ്മുടെ ഈ ജീവിതം വഴിമുട്ടിപ്പോയൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ പാനിക്കാവരുത്. അതായത് നമ്മൾ ആ സന്ദർഭത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ച് ഓവർ സ്ട്രെസ് എടുത്ത് അപ്പം നമ്മുടെ നമ്മുടെ മൈൻഡ് തന്നെ നമ്മുടെ കൺട്രോളിലല്ലാണ്ടായിപ്പോവും. അപ്പം നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചാൽ നമുക്ക് മാത്രമുള്ള എപ്പോഴും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ, ഇങ്ങനെ കാര്യങ്ങൾ. പക്ഷെ അത് നമുക്ക് മാത്രം തന്നെ പ്രശ്നങ്ങളല്ല. അത് ജീവിതത്തിൽ എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇതുപോലെ ഇതുപോലെ വന്നിട്ട് ജീവിതം സ്റ്റക്കായി പോയിട്ടുണ്ടാവാം. അതിപ്പോൾ എത്ര കാശുള്ളവരായാലും അല്ലെങ്കിൽ എത്ര വലിയ ജോലിയുള്ളവരാണെങ്കിലും എത്ര നല്ല സ്ഥിതിയിൽ ലൈഫ് ജീവിക്കണ ആൾക്കാരാണെങ്കിലും പല സന്ദർഭത്തിലും ഇതുണ്ടാവാം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ആലോചിക്കുക, നമുക്ക് എന്തുകൊണ്ടാണ് ഈ സിറ്റുവേഷൻ വന്നത്. ചിലപ്പോൾ നമുക്ക് അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ നമുക്കിതൊന്നും ആലോചിക്കാൻ പോയിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പറ്റണ്ടാവില്ല. അപ്പം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിന് ഓവറായിട്ട് ഇതിനൊരു ഇത് കൊടുക്കാതിരിക്കുക. അതായത് നമ്മൾ ആ പ്രശ്നത്തിനെ തന്നെ ഇപ്പം പണ്ട് ബുദ്ധൻ്റെ ഒരു ഒരു ഉപദേശ കഥയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കയ്യിൽ, ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് വലിയ വെയിറ്റ് ഒന്നുമില്ല, പക്ഷെ നമ്മൾ അത് ആദ്യം കയ്യിൽ വയ്ക്കുമ്പോൾ നമുക്ക് ഒരു വെയിറ്റ് ഒന്നും തോന്നില്ല. പക്ഷെ അത് നമ്മൾ ഒരുപാട് നേരം ആ വെള്ളം ഗ്ലാസ് നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ആ കൈക്ക് വേദന എടുക്കും, കൈ ഭയങ്കര വെയിറ്റ് പോലെ തോന്നും. അപ്പം അതായത് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അത് നമ്മൾ ഒരുപാട് നേരം മനസ്സിലിട്ട് നീറ്റി അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അത് താങ്ങാൻ പറ്റാത്ത അവസ്ഥ പോലെ തോന്നണത്. അപ്പം നമ്മൾ എത്ര വലിയ പ്രശ്നം വന്നാലും നമുക്കത് ആ സന്ദർഭത്തിൽ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റിയില്ലെന്ന് തോന്നിയാൽ നമ്മൾ അതിനെ അങ്ങനെ തന്നെ വിട്ടേക്കുക. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചാലും അത് വന്ന അവസ്ഥ എന്തായാലും മാറണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പം ഇതിൽ നമ്മൾ പണ്ട് ഇപ്പോൾ ഇതിലും വലിയ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ടാവും. ഇപ്പം ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ ഓർക്കും അതൊക്കെ എങ്ങനെ നമ്മൾ അതിജീവിച്ചെന്ന് വിചാരിക്കില്ലേ. എന്ന് പറഞ്ഞാൽ ഈ സമയം നമ്മുടെ കടന്നു പോകും, നമ്മൾ അങ്ങനെ വിചാരിക്കുക. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ അതിനെ അങ്ങനെ തന്നെ വിട്ടേക്കാം. എന്നിട്ട് ചിലപ്പോൾ നമുക്ക് ഒരു ബ്രേക്ക് വേണമെന്ന് തോന്നണ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ബ്രേക്ക് ആവശ്യമാണെന്ന് ഇപ്പോൾ ദൈവത്തിനും കൂടി തോന്നണ സമയത്തായിരിക്കും ചിലപ്പോൾ നമുക്കത് സംഭവിക്കണം. അതായത് ഇപ്പോൾ ജോലി പോയ അവസ്ഥയാണെങ്കിൽ നമ്മൾ പെട്ടെന്നാകെ പേടിച്ചു, ഇനി എന്ത് ചെയ്യും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ച് നമ്മളാകെ ഡൗൺ ആയിപ്പോകും.
പക്ഷെ നമുക്ക് ചിലപ്പോൾ അതിലും നല്ലൊരു ജോലി വരാൻ വേണ്ടിയിട്ടായിരിക്കും ആ ജോലി പോയത്. അപ്പം നമുക്ക് ആ സംഭവിച്ചതൊക്കെ നല്ലതിനാണെന്ന് മാത്രം നമ്മൾ വിചാരിക്കാം. അങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പം നമുക്ക് വലിയൊരു പ്രശ്നം വന്ന് താങ്ങാൻ പറ്റില്ല, നമ്മൾ ആ പ്രശ്നത്തെ അങ്ങനെ തന്നെ വിട്ടിട്ട് നമ്മളൊരു ബ്രേക്ക് എടുക്കുക. അതായത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് നമുക്ക് അത്ര വിശ്വസിക്കാൻ പറ്റുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ അവരോട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട വല്ല അമ്പലത്തിലോ പള്ളി, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, നമുക്ക് എല്ലാവർക്കും എവിടെയെങ്കിലും പോയിരുന്ന ഒരു സമാധാനം കിട്ടുന്ന സ്ഥലം, ആ സ്ഥലത്ത് പോയി ഇരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇപ്പം ആ ആ പ്രശ്നത്തെ നമ്മൾ പയ്യെ പയ്യെ നമ്മൾ ആലോചിക്കുക. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് അപ്പോൾ ആ പ്രശ്നം എന്ത് വലിയ പ്രശ്നമാണെങ്കിലും നമുക്കതിന് പോംവഴി എന്തായാലും കണ്ടെത്തുക തന്നെ ചെയ്യണം. അപ്പം നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്തോട്ട് പോയി, അപ്പം നമുക്ക് വഴി തെറ്റിപ്പോയി, വഴി തെറ്റി നമ്മളൊരു കാട്ടിലെത്തി എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ കാട്ടിലെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? അയ്യോ വഴി തെറ്റിപ്പോയാലോ, ഇനി എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ നിൽക്കില്ലല്ലോ. നമ്മളെങ്ങനെയായാലും കുറേ ശ്രമിക്കുക വഴി നമുക്കൊന്ന് പുറത്ത് കടക്കാൻ വേണ്ടി. ചിലപ്പോൾ ആദ്യം ശ്രമിക്കണ വഴി കൂടി നമുക്ക് പുറത്ത് കടക്കാൻ പറ്റില്ല. അപ്പോഴും നമ്മൾ ശരിയായില്ലെന്ന് വിചാരിച്ച് വീണ്ടും ആ കാട്ടിൽ തന്നെ നിൽക്കില്ലല്ലോ, വീണ്ടും നമ്മൾ അടുത്ത വഴി കണ്ടെത്തില്ലേ. അപ്പം നമ്മൾ അങ്ങനെ കണ്ടെത്തി കണ്ടെത്തി എപ്പോഴെങ്കിലും നമ്മളത് പുറത്ത് ഇറങ്ങിയേ പറ്റൂ എന്നുള്ളത് നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു വഴി കണ്ടെത്തി നമ്മൾ ആ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അപ്പം ചിലപ്പോൾ നമുക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്, ആ സമയത്ത് അതങ്ങോട്ട് വെറുതെ വിട്ടേക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ മനസ്സ് സ്വസ്ഥമാകാൻ കുറച്ച് സമയം വേണ്ടി വരുമായിരിക്കാം, കുറച്ച് ദിവസങ്ങളൊക്കെ വേണ്ടി വരുമായിരിക്കാം. എന്നിട്ട് നമ്മൾ പിന്നെ നമ്മൾ ആലോചിക്കുക, നമുക്ക് എന്തുകൊണ്ടാണ് ആ സിറ്റുവേഷൻ വന്നത്, എന്താണ് എന്ത് നമ്മളിനി എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ നമുക്കിനി എങ്ങനെ വരാണ്ടിരിക്കാൻ ശ്രമിക്കാം, അതെങ്ങനെ പരിഹരിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ ആലോചിച്ച് കഴിയുമ്പോൾ നമ്മൾ ചെറിയ ഒന്നില്ലെങ്കിൽ ഏറ്റവും ഒരുപാട് ടെൻഷൻ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്രതിവിധി എന്ന് പറയുന്നതാണ് നമ്മുടെ ബ്രീത്തിങ് എക്സസൈസ്. നമുക്കിപ്പോൾ അത് വലിയ കാര്യമായിട്ട് അറിയില്ലെങ്കിൽ പോലും നന്നായിട്ട് ശ്വാസം അകത്തോട്ട് എടുക്കുക, ശ്വാസം പുറത്തോട്ട് വിടുക. നമ്മൾ കുറേ നേരം അങ്ങനെ ശാന്തമായിട്ട് ഇരുന്ന് ചെയ്താൽ തന്നെ നമുക്കൊരുവിധം നമ്മുടെ മനസ്സ് സ്വസ്ഥമായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ഒരുപാട് നാളായിട്ട് സമയമില്ലെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ചെയ്യുക. അപ്പം നമുക്കങ്ങനെ ജസ്റ്റ് സന്തോഷം, ചെറിയ രീതിക്കായാലും സന്തോഷം ചെയ്ത് നമ്മൾ നമ്മൾ നമ്മളെ തന്നെ പോസിറ്റീവായി കൊണ്ടുവരിക. അപ്പം അങ്ങനെ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്ന് റിലാക്സായി കൂളായി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് വന്ന പ്രശ്നത്തിനുള്ള പരിഹാരം നമുക്ക് തന്നെ കിട്ടും. അപ്പം നമ്മൾക്ക് മനസ്സിലാവും നമ്മൾ വെറുതെ ഇങ്ങനെ അനാവശ്യമായിട്ട് ആലോചിച്ച് കാട് കയറി നമ്മുടെ എന്തിനാണ് നമ്മൾ നമ്മൾ അനാവശ്യമായിട്ട് ആലോചിച്ച് ഒരുപാട് സ്ട്രെസ് എടുത്തിരിക്കണ അവസ്ഥയിൽ നമുക്ക് ഒരു കാര്യത്തിനും ഒരു പോംവഴിയും കിട്ടില്ല. നമ്മൾ നമ്മുടെ മനസ്സിനെ കൂളാക്കി എന്തെങ്കിലുമൊക്കെ ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ ഒരു സിനിമക്ക് പോവാം, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ബീച്ചിൽ പോയിരിക്കാം. നമുക്കങ്ങനെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ ചെയ്ത് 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 നമ്മുടെ മനസ്സിനെ റിലാക്സ് ആക്കി കൊണ്ടുവന്നു കഴിയുമ്പം നമുക്ക് ഏത് പ്രശ്നത്തിനേതായാലും അതിൻ്റേതായ ഒരു സൊല്യൂഷൻ കിട്ടും. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പം ആദ്യമൊക്കെ ഞാനും ഇതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ആകെ എന്താ ഒരു ടെൻഷൻ കയറി പാനിക്കായി അങ്ങനെ ആകെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി എന്തിന് ജീവിക്കണം, അങ്ങനെയൊക്കെ ഒരവസ്ഥ എനിക്കിപ്പോഴും വരാറുണ്ട് അങ്ങനത്തെ പല അവസ്ഥകളും.
പക്ഷെ ഞാൻ അതിൽ നിന്നൊക്കെ മാ അപ്പം നമ്മുടെ സന്തോഷം കണ്ടെത്താനായിട്ട് നമുക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മൾ സന്തോഷമായിട്ട് ഇരുത്താനും നമുക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇതുമാതിരി വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ജീവിതം വഴിമുട്ടി പോണ അവസ്ഥ വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ച് ഓവറായിട്ട് പാനിക് ആവാതെ ചെറിയ ചെറിയ സ്റ്റെപ്സുകളിലൂടെ നമ്മൾ നമ്മൾ പോസിറ്റീവായിട്ട് വരിക. അങ്ങനെ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ചെറിയ ചെറിയ രീതിക്കുള്ള കാര്യങ്ങളൊക്കെ, ഒറ്റയടി വലിയ പ്രശ്നങ്ങളൊന്നും ഒറ്റയടിക്ക് നമുക്ക് അങ്ങോട്ട് റിലാക്സ് ആവാനൊന്നും ആർക്കും പറ്റില്ല. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പയ്യനെ പയ്യനെ മൈൻഡൊന്ന് റിലാക്സ് ആക്കി വരുന്നവരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് റിലാക്സ് ആക്കി റിലാക്സ് ആക്കി വരുന്ന സമയത്ത് രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പം നമുക്ക് മുന്നോട്ട് എന്തെന്നുള്ളതിനുള്ള ആൻസർ നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ, നമ്മൾ ഓവർ തിങ്ക് ചെയ്ത് ഓവറായിട്ടൊരു പ്രശ്നത്തെ ഇതാക്കാതെ നമ്മൾ അതിനെ അതിന്റെ വഴിക്ക് വിട്ട് നമ്മൾ ചെറിയ രീതിക്കുള്ള സന്തോഷങ്ങൾ കണ്ടെത്തി മൈൻഡ് കൂളാക്കി കഴിയുമ്പോൾ നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പഴയ ട്രാക്കിലോട്ട് നമ്മുടെ ലൈഫിനെ ആക്കുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ടാറ്റാ, ബൈ.